ഹായ് ഹലോ, കൊല്ലം ഫെസ്റ്റിൻ്റെ നമ്മൾ 360 ഡിഗ്രി കഴിഞ്ഞിട്ട് നമ്മളടുത്തതേ പോകുന്ന ഫിഷൊക്കെ ഉള്ളിടത്തോട്ട് പോവാം കേട്ടോ. കാർ അവിടെ തന്നെ ഇട്ടത്. അപ്പോഴത്തേനും ആളുകൾ വന്ന് തുടങ്ങി, തിരക്ക് തുടങ്ങി. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അതിനകത്തോട്ട് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഞാൻ മിന്നൂസ് വീണ്ടും ചാടി കയറി പോകുന്നു. തൊട്ട് പുറകിൽ തക്കു അമ്മയൊക്കെ വരുന്നുണ്ട്. അതിനകത്ത് കയറിയപ്പോൾ തന്നെ നീണ്ട് പറന്ന് പാറി പറന്ന് നടക്കുന്ന കുറേയധികം കിളികളുണ്ടായിരുന്നു. പറന്ന് പറന്ന് കൂട്ടിനകത്തില്ലാതെ അവരിങ്ങനെ അഴിച്ച് പറത്ത് വിട്ടേക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ കിളികളെയൊക്കെ കണ്ട് ഞാൻ നോക്കുന്നുണ്ട്, ഇതിൽ പറന്ന് പുറത്ത് പോകുന്നു. പക്ഷേ ഇല്ല, ഡോർ അടച്ചിട്ടുണ്ട്. അവിടെ ഒരു ആളിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ കിളികളെല്ലാം പാറി പറന്ന് എല്ലാവരും നോക്കുക, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഒരാൾക്കൂട്ടം നോക്കിയപ്പോടാ അതാ നിൽക്കുന്നടാ നമ്മുടെ റോബോട്ട് കുട്ടന്മാർ. അങ്ങനെ മിന്നൂസ് റോബോട്ട് കുട്ടനെയൊക്കെ കണ്ട് ചിരിച്ച് അങ്ങനെ റോബോട്ട് കുട്ടനെ പോയി. എങ്ങോട്ട് നോക്കണമെന്നത് ഫുള്ള് റോബോട്ടായിരുന്നു. മിന്നൂസ് എങ്ങോട്ട് നോക്കണോ അങ്ങോട്ട് നോക്കണോ ഞങ്ങളെയൊക്കെ വിളിച്ചിങ്ങനെ കാണിക്കുമായിരുന്നു. അങ്ങനെ നീണ്ട ആട്ടവും പാട്ടവും ചാട്ടവും ഒക്കെ ആയിട്ട് നമ്മുടെ റോബോട്ട് കുട്ടന്മാർ അവിടെ ഇങ്ങനെ ഓടി ചാടി നടക്കുമായിരുന്നു. അങ്ങനെ നീണ്ട നേരെ പിടിക്കാൻ പറ്റുന്നുണ്ട്, പിടിച്ചോ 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 എന്നുള്ള രീതിയിൽ റോബോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസിനെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ റോബോട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി നേരം നമ്മളിവിടെ തന്നെ സ്പെൻഡ് ചെയ്തായിരുന്നു. റോബോട്ടിനെ പോലെ മിന്നൂസ് ഓടുന്നുണ്ടായിരുന്നു. എങ്ങോട്ട് ഓടണമെന്ന് എങ്ങോട്ട് വരണമെന്ന് മിന്നൂസിനെ അറിയത്തില്ലായിരുന്നു. തലകുത്തനെ നിന്നും നേരെ നിന്നും കൈ കാലെല്ലാം ചലിപ്പിച്ചൊക്കെ പാട്ടും ഡാൻസും എല്ലാമായിരുന്നു. ദേ അനങ്ങാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ മ്യൂസിക് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡാൻസ് ഉണ്ടേ. അങ്ങനെ വേണ്ടേ, അങ്ങനെ ഡാൻസും പാട്ടൊക്കെ ആയിട്ട് റോബോട്ടിന് കൂടെ കുറേ നേരം ടൈം കളഞ്ഞ് അവിടുന്ന് ഞങ്ങൾ പിന്നെ അടുത്തടുത്തോട്ട് പോകാൻ വേണ്ടി വിളിക്കുകയാണ്. പക്ഷേ മിന്നൂസും തക്കുവും വരണ്ടേ. അങ്ങനെ ലാസ്റ്റ് അവിടെ ഞങ്ങൾ അടുത്തത് നമ്മുടെ മത്സ്യകന്യകനെ കാണാൻ വേണ്ടി പോയി കേട്ടോ. ദേ വരുന്നുണ്ട് നമ്മുടെ മത്സ്യകൻ ഇപ്പോൾ. അങ്ങനെ മനുഷ്യ മത്സ്യകന്യകനെ കണ്ട് വീണ്ടും ആദ്യം നമ്മുടെ മീനെ കണ്ടു. അതിനെ തൊട്ട് പോലെ നമ്മുടെ കന്യകൻ വന്നു. അങ്ങനെ ദാണ്ടേ മിന്നൂസിനെ കയ്യിലൊരു തട്ടൊക്കെ കൊടുത്ത് മിന്നൂസ് അത് ചിരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ പോയത് അടുത്ത രണ്ട് മത്സ്യകന്യകമാരുടെ അടുത്താണ്. അങ്ങനെ ഞങ്ങൾ അവരെ കണ്ടു. അവരെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ അവരോടും കുറേ നേരം ടാറ്റയൊക്കെ പറഞ്ഞ് ചിരിച്ച് നമ്മൾ അടുത്ത മീനുകൾ കിടക്കുന്നിടത്തോട്ട് പോവാണ്. കുറേയധികം മീനുകളൊക്കെ ഉണ്ടായിരുന്നു. കളർഫുള്ളായിട്ടുള്ള മീനുകളുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. വലുതും ചെറുതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ മിന്നൂസ് ഓരോന്നിനൊക്കെ തൊട്ടും തലോടിയൊക്കെ നമുക്ക് തൊടാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ വർണ്ണജാലകമായ നമ്മുടെ മീനൊക്കെ കണ്ട് ഹാപ്പിയായിട്ട് നടന്ന് പോയി. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഈ മീനാട്ടോ, നല്ല രസമായിരുന്നു. നല്ല പല കളറിലെ മീനുകളല്ലേ. അങ്ങനെ പോയപ്പോഴാ മൂന്ന് പൂച്ചക്കുട്ടന്മാർ മീനൂടെ കിടക്കുന്നു. പൂച്ചക്കുട്ടന്മാർ ഉറങ്ങുവാണോ മീനെ പിടിക്കുവാണോ, പൂച്ചക്കുട്ടന്മാർ ഗ്ലാസ്സിനകത്താണോ പുറത്താണോ എന്നൊരു കൺഫ്യൂഷനിൽ ഞങ്ങൾ അവിടെ നിന്ന് പിന്നെ നേരെ നമ്മളടുത്ത ഫെസ്റ്റിലോട്ട്, കയ്യിലെ കാശ് എങ്ങോട്ട് പോകുന്നു എന്നറിയാൻ വയ്യാത്ത രീതിയിലുള്ള ഫെസ്റ്റിലോട്ടാണ് നമ്മൾ പോയത്. എല്ലാ ഫെസ്റ്റിനും ഉള്ള രീതിയിലുള്ള എല്ലാത്തരം സാധനങ്ങളും ഉണ്ടായിരുന്നു. നമ്മൾ ഓരോരോ സ്റ്റോളുകൾ നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു.
നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും നമുക്ക് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ അങ്ങനെ കുറച്ച് കുറച്ചൊക്കെ നമ്മൾ നോക്കി. പിന്നെ കുറേ കണ്ണാടികൾ, പപ്പടം, അങ്ങനെ കുറേ ബാഗുകൾ, തൊപ്പി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാ ഫെസ്റ്റിലും ഉള്ള പോലെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ ആദ്യം മേടിക്കാൻ പോയത് നമ്മുടെ ഓൾഡ് മിഠായി. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് വിട്ടൊരു കളിയില്ലല്ലോ. പണ്ട് കിണികിണി മണി അടിച്ചുകൊണ്ടിരുന്ന ബോംബെ മുട്ടായി നമ്മൾ കണ്ടു മേടിക്കുമല്ലോ, പേപ്പറിൽ പൊതിഞ്ഞ്. പക്ഷേ അതായിരുന്നു കേട്ടോ ടേസ്റ്റ്. അവിടുന്ന് നമ്മളത് മേടിച്ചു. ഗ്യാസ് മുട്ടായി, പിന്നെ നാരങ്ങ മുട്ടായി, തേൻ മുട്ടായി, മിന്നൂസ് ഓരോരോ മിഠായികൾ എടുത്തുകൊണ്ട് വരുമായിരുന്നു. പക്ഷേ അതിൽ വേണ്ടാത്തൊക്കെ ഞാനങ്ങ് തിരിച്ചിട്ടു. അങ്ങനെ പേട, അങ്ങനെ അതൊക്കെ മേടിച്ചു. അതൊക്കെ മേടിച്ച് നേരെ അടുത്ത അച്ചാർ സെക്ഷൻ. നമ്മൾ അച്ചാർ മേടിച്ചില്ല. അങ്ങനെ അച്ചാറൊക്കെ കണ്ട് കഴിയുമ്പോൾ മിന്നൂസിന് പെൻസിലിൻ്റെ പൗച്ച് വേണമെന്ന് പറഞ്ഞു. പെൻസിൽ മോഡലിരിക്കുന്ന പൗച്ച്, അങ്ങനെ അത് മേടിച്ചു കൊടുത്തു. ഇതുണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമുണ്ട് കുക്കീസ്. പക്ഷേ ഞാൻ മേടിച്ചില്ല, ഞാൻ മാത്രം ഇരുന്ന് കഴിക്കേണ്ടി വരുമല്ലോ എന്ന് കരുതി ഞാനത് മേടിച്ചില്ല. പിന്നെ തക്കുവിനൊരു മാല വേണമെന്ന് പറഞ്ഞു. ദേണ്ട അടുത്ത നമ്മുടെയാണ് എൻ്റെ ഐറ്റംസ്, കമ്മൽ. എത്രയൊക്കെ കമ്മലുണ്ടെങ്കിലും ഞാൻ പിന്നെയും പിന്നെയും കമ്മലുകൾ മേടിച്ചു കേട്ടോ. ഇഷ്ടം പോലെ കമ്മലുകൾ എൻ്റെ ഇരിപ്പുണ്ട്. ഒരു കട തുടങ്ങാനുള്ള കമ്മലുകൾ തന്നെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ അടുത്ത സ്റ്റാളുകളിലൊക്കെ നോക്കി. അടുത്ത ഇപ്പോൾ ദേ കിടക്കുന്ന നമ്മുടെ ആശാക്കുട്ടന്മാർ കിടക്കുന്നുണ്ട്. അങ്ങനെ മിന്നൂസ് തൊട്ടില്ല, തൊടണോ വേണ്ടയോ തൊടണോ വേണ്ടോന്നറിയാൻ വേണ്ടിയിട്ട് തക്ക് തൊടുന്നുണ്ടായിരുന്നു. ബാക്കിൽ കിളികളെയൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ ഫുഡ് കോർട്ടിലോട്ട് ദേ കിടക്കുന്നുണ്ട് തിരക്ക്. ഫുഡ് നമ്മൾ മേടിച്ചില്ല, നമ്മൾ ഓൾറെഡി പാനിപ്പൂരിയും പൊട്ടറ്റോ ചിപ്സും കഴിച്ചുകൊണ്ട് നമ്മളത് മേടിച്ചില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റൈഡുകളിലേക്കാണ്. അത് നമ്മൾ ഇറങ്ങിയ ശേഷം നമുക്കവിടെ ഒരു 50 രൂപ തൊട്ട് എറിയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ നമുക്ക് കിട്ടിയില്ല, നമ്മൾ എറിഞ്ഞ് വിട്ടതേ ഉള്ളൂ. എല്ലാം അപ്പുറത്തോട്ടങ്ങ് പോയിട്ടുണ്ട്, ഒന്നിലും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ റൈഡുകളിലായിരുന്നു. അങ്ങനെ റൈഡുകളൊക്കെ കണ്ട് എടുത്ത് നമ്മൾ തിരിച്ച് അങ്ങോട്ട് കയറിപ്പോയപ്പോഴേ മിന്നു പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു ബലൂൺ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ മിന്നുവിനും തക്കുവിനും വേണ്ട ബലൂൺ ഏതെന്ന് വെച്ചാൽ അതിൽ നിന്ന് ഓടിച്ചാടി ചേട്ടനെ പിടിച്ചു. ചേട്ടനെ പുറകെ പോയി ചേട്ടനെ പിടിച്ചിട്ട് മിന്നുവിന് വേണ്ട വീണ്ടും നീണ്ടു കിടക്കുന്നു മത്സ്യരാജകുമാരി തന്നെ മിന്നൂസ് എടുത്തു. പിന്നെ തക്കുവിനൊരു സ്പൈഡർമാനായിരുന്നു. അങ്ങനെ ബലൂണൊക്കെ മേടിച്ച് ഞങ്ങൾ പതുക്കെ കാറ് കിടക്കുന്നിടത്ത് നടക്കുകയാണ്. അപ്പോഴത്തേന് നല്ല തിരക്കായി, ഒരുപാട് വണ്ടികളൊക്കെ വന്നു. കാർ അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ എളുപ്പമായതുകൊണ്ട് ഇവിടെ പാർക്ക് ചെയ്തിരുന്നാൽ നമുക്ക് ഇച്ചിരി റിസ്ക് ആയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഓടിപ്പോയപ്പോഴത്തേന് മഴ വന്നു. അങ്ങനെ ഓടി കാറി കയറി നല്ല മഴയായിരുന്നു. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് നല്ല തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഒരു കൊട്ടാരക്കര എത്തിയപ്പോൾ നമുക്ക് പിറ്റേന്ന് തക്കുനും മിന്നൊക്കെ സ്കൂളിൽ പോകണം, സ്നാക്സ് മേടിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ മണ്ണപ്പം എന്ന് പറയുന്നൊരു ബേക്കറി കയറി നമ്മൾ സ്നാക്സ് മേടിച്ചു. മിന്നൂസും കൂടെ ഉണ്ടായിരുന്നു. മിന്നൂസിന് വേണ്ട സ്നാക്സ് എടുക്കാൻ മിന്നൂസ് അപ്പുറത്തോട്ട് ഓടി, ഞാൻ വേണ്ട സ്നാക്സ് എടുക്കാൻ ഞാൻ ഇപ്പുറത്തോട്ട് വന്നു. അങ്ങനെ കുറേയേറെ സാധനങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങളെടുത്തു. മിന്നൂസ് ബിസ്ക്കറ്റും ഒക്കെ എടുത്തായിരുന്നു. ഞാനല്ലാത്ത സ്നാക്സ് ഐറ്റംസ് ഫുൾ എടുത്തായിരുന്നു.
അങ്ങനെ നമ്മൾ ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കി നോക്കി എടുത്തപ്പോഴാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇരിക്കുന്നത് ബോളി. അങ്ങനെ അത് രണ്ട് കറ അവിടെ നിന്ന് എടുത്തു. നമ്മൾ ഇവിടെ കിട്ടത്തില്ല കേട്ടോ, അവിടെ കിട്ടത്തുള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച് നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ ബില്ലൊക്കെ എടുത്ത് നേരെ നമ്മൾ കൊട്ടാരക്കര ലക്ഷ്മിയിൽ വന്നു. ലക്ഷ്മിയിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കയറി. ഫുഡൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ നേരെ സ്റ്റെപ്പൊക്കെ കയറുകയാണ്. പതുക്കെ പതുക്കെ കയറി നമ്മൾ ഫുഡ് എടുത്തപ്പോൾ തക്കു മിന്നായും കൂടെ ഗ്ലാസ്സിൽ വെള്ളം വെച്ച് തക്കു കുടിക്കുന്നതിന് അത്രയും മിന്നായും കുടിക്കും. ലാസ്റ്റ് തക്കു എടുത്ത് ഫുള്ളങ്ങ് കുടിച്ചു കേട്ടോ. മിന്നൂസ് അത്രയും കുടിക്കത്തില്ലല്ലോ. അങ്ങനെ അവർ തമ്മിൽ കളിയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് വരാറാകുമ്പോൾ കൈ കഴുകും. നമ്മൾ ടേബിളിലൊക്കെ പിടിക്കുന്നില്ലേ, പിന്നെ നമ്മൾ പോയി കൈയൊക്കെ കഴുകി ഫുഡ് ഓർഡർ ചെയ്ത്
വന്നപ്പോഴത്തേനും പോയി കൈയൊക്കെ കഴുകി വന്നു. അപ്പോഴത്തേനും ഇവിടെ ഫുഡൊക്കെ വന്നു.
നമ്മൾ ബുക്ക് ചെയ്ത് ചില്ലി പൊറോട്ടയും പൊറോട്ടയൊക്കെ ആയിരുന്നു. അങ്ങനെ എനിക്ക് ബുക്ക് ചെയ്ത ചില്ലി പൊറോട്ട, എനിക്ക് ഷാരിഫിന്റെ ചില്ലി പൊറോട്ടയായിരുന്നു കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് അത്ര വന്നില്ലെങ്കിലും കൊള്ളായിരുന്നു. പിന്നെ പൊറോട്ടയും അമ്മക്ക് വെജിറ്റബിൾ കുറുമയും പിന്നെ ബീഫും ഒക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഫുഡൊക്കെ പതുക്കെ നമ്മൾ ആസ്വദിച്ച് കഴിയും. മിന്നൂസിന് കുബൂസാണ് ഓർഡർ ചെയ്തത്. കുബൂസും ബീഫും നല്ല കോമ്പിനേഷനല്ലേ. മിന്നൂസിന് കുബൂസും എന്ന് പറഞ്ഞ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. നേരെ താഴെ ഒരു സെവനപ്പോ പെപ്സിയോ വേണമെന്ന് പറഞ്ഞ് ആ ബേക്കറി തന്നെ കയറി ഒരു പെപ്സിയൊക്കെ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് തിരിക്കും കേട്ടോ. അങ്ങനെ വീടെത്താറായി. വീടെത്താറായി വേണ്ട നമ്മുടെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മുടെ മേടിച്ചുകൊണ്ട് വന്ന രണ്ട് ബലൂണുകളും കെട്ടിയിട്ടേക്കുവാണ്. മത്സ്യത്തിനെയും സ്പൈഡറിനെയും എല്ലാം നമ്മൾ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നീട് ഒരു ദിവസം കാണാം. അപ്പോൾ okay, bye, tata, see you.